ആ
ഇങ്ങനെ നമ്മള് നമ്മുടെ നാണ്ട ഭക്ഷണ അലമാര, വിശപ്പ് രഹിത ആലുംപീടിക ഓട്ടോ ടാക്സി കൂട്ടായ്മയുടെ വിശപ്പ് രഹിത ഭക്ഷണ അലമാരയിലേക്ക് നമ്മളിതാ വന്ന് കണ്ടോ ഞങ്ങളുടെ ഭക്ഷണ അലമാര.
പടിഞ്ഞാട്ട്
എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ഞാനിച്ചിരി തിരക്കിലാണ്. തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുക്കിംഗ് കേട്ടോ. കുക്കിംഗ് എന്ന് പറയുമ്പോൾ പൊതുവേ കുക്ക് ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ ഇന്നത്തെ കുക്കിങ്ങിന് എനിക്ക് ഇച്ചിരി കൂടുതൽ ഇൻട്രസ്റ്റ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ ഇവിടെ ആലുംപീടികയിൽ ഓട്ടോ ടാക്സി കൂട്ടായ്മ നടത്തുന്ന വിശപ്പ് രഹിത ഒരു ഭക്ഷണാലമാരയുണ്ട് കേട്ടോ. അപ്പോൾ അവിടത്തേക്ക് ഇന്ന് ഞാൻ കുറച്ച് ലഘു ഭക്ഷണം, അതായത് വേണ്ട മാവെല്ലാം റെഡിയായി, പരിപ്പ്, പരിപ്പ് വടയ്ക്കുള്ള പരിപ്പ്, അതേ കണക്ക് കുമ്പിളപ്പം, കുമ്പിളപ്പം എന്നും പറയുന്നുണ്ട്, തെരളി, തെരളിയപ്പം. അപ്പോൾ ഇതൊക്കെ ഇന്ന് റെഡിയാക്കി കൊണ്ട് കൊടുക്കാനുള്ള ഒരിതാണ്. അവിടെ എല്ലാ ഭക്ഷ ഉച്ചയ്ക്ക് അവിടെ ഒരുപാട് ഊണുണ്ട്. അതേ കണക്ക് രാവിലെ ഉള്ള പ്രഭാത ഭക്ഷണം ഇതെല്ലാം വരുന്നുണ്ട്. പിന്നെ നമുക്കൊക്കെ വീടുകളിൽ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളുള്ളപ്പോൾ അതേ കണക്ക് ഇത് ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊണ്ട് കൊടുക്കുവാണെങ്കിൽ നമ്മൾ ആ അലമാരക്കകത്ത്, ഭക്ഷണ അലമാരക്കകത്ത് അവർ വെക്കും. വരുന്നവർക്ക് ഒരുപാട് പേര് കിടപ്പ് രോഗികളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് അവിടെ കൊണ്ടുവന്ന് എത്തിക്കുക, അങ്ങനെ ഒരു ഇതും കൂടെ. പിന്നെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട് ഞങ്ങളെ ആലുംപീടികയിലെ ഓട്ടോ ടാക്സി കൂട്ടായ്മയ്ക്ക്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ആദ്യത്തെ ഓട്ടോ ടാക്സി കൂട്ടായ്മ നടത്തുന്ന ഭക്ഷണാലമാര കേട്ടോ. പക്ഷെ അത് അനുദിനം പലയിടത്തും ഭക്ഷണാലമാരകളുണ്ട്, നടക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങളുടെ ഈ അലമാരയ്ക്കുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ അനുദിനം അത് വളർന്നുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പൊ ആയിരം ദിവസങ്ങളിലേക്ക് കടന്ന് വന്നുകൊണ്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. ആയിരം ദിവസം ആകാറായി വരുന്നു. അപ്പോഴും ഓരോ ദിവസവും അതിങ്ങനെ ഓരോ തരത്തിൽ അതിങ്ങനെ ഉയർച്ചയിലേക്ക് പോകുന്നത് നല്ലൊരു കാര്യമാണ് കേട്ടോ. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശക്കുന്നവന് ഏറ്റവും വലിയ വികാരം എന്ന് പറയുന്നത് തന്നെ, മനുഷ്യന്റെ വികാരം എന്ന് പറയുന്നത് തന്നെ വിശപ്പ്. അപ്പം വിശക്കുന്നവന് വലിയവനെന്നോ ചെറിയവനെന്നോ ഒന്നുമില്ല. അപ്പൊ അവർക്കെല്ലാം ഭക്ഷണം കൊടുക്കാൻ പറ്റുന്ന അതൊരു വലിയൊരു കാര്യം. അപ്പം ഞാൻ ഒരുപാട് പറഞ്ഞ് പോകുന്നില്ല. എനിക്കിപ്പം ഇതിപ്പം റെഡിയാക്കണം. ഇതെല്ലാം റെഡിയാക്കിയിട്ട് നമുക്ക് കൊണ്ടു കൊടുക്കാം. അങ്ങനെ ദേ ഞാൻ പാക്കിങ് തുടങ്ങി. പരിപ്പുവടയൊക്കെ റെഡിയായി, ദാണ്ടെ കുമ്പിളപ്പം റെഡിയായി. ഇനി ഞാനും കൂടെ ഒന്ന് റെഡിയായാൽ മതി. റെഡിയായിട്ട് ഇത് ചൂടാറുന്നതിന് മുന്നേ കൊണ്ടുവന്നങ്ങ് ഭക്ഷണാലമാരക്കകത്ത് വെക്കണം. കുമ്പിളപ്പമൊക്കെ നല്ല ചൂടായിട്ടിരിക്കുക കേട്ടോ. അപ്പം ഇത് ചൂടോടങ്ങ് കൊണ്ടുവന്ന് നമുക്ക് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കുമ്പിളപ്പം വേണ്ട ഭക്ഷണാലമാരക്കകത്ത് കയറി. അണ്ണാ ഊണപ്പം വരും അണ്ണാ, ഇച്ചിരിയുടെ കഴിയില്ലയോ?
ഇച്ചിരി കഴിയും. ഉണ്ടോ? താഴെ പോയത്.
അപ്പൊ ഇന്ന് എണ്ണൂറ്റി അഞ്ചായി ദിവസം കേട്ടോ. എണ്ണൂറ്റി അഞ്ചാം ദിവസമാണ്. ഇങ്ങനെ വെക്കണോ? അങ്ങനെ വെക്കട്ടെ. ഞങ്ങൾ കുറച്ച് ഫ്രൂട്ടിയും കൂടെ മേടിച്ചേട്ടോ. ഇപ്പൊ ഭയങ്കര ചൂടല്ലേതാ, അതുകൊണ്ട് വെള്ളമൊക്കെ ഒരുപാട് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഉഷ്ണമായോണ്ട് എത്ര വെള്ളം കുടിച്ചാലും ഇപ്പം ദാഹം മാറത്തില്ല. ആ ഒരു സമയമായോണ്ട്.
വേണ്ടേ, ഞങ്ങൾ ആലുംപീടികയിലെ ഓട്ടോ ടാക്സി കൂട്ടായ്മ നടത്തുന്ന വിശപ്പ് രഹിത ഭക്ഷണ അലമാരക്കകത്ത് സാധനങ്ങളൊക്കെ കണ്ടല്ലോ. ഇതെല്ലാം സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുക. വെള്ളം ഒരുപാട് ഇപ്പം ഉണ്ട്. ചൂടും കൂടെ ആയതുകൊണ്ട് ഒരുപാട് വെള്ളമുണ്ട്. ബിസ്ക്കറ്റുകൾ, റൊട്ടി ഉണ്ട്, കേസ്. ഇനിയിപ്പം ഊണ് വരും. എത്ര? അമ്പത് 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 ഊണോളം എല്ലാ ദിവസവും വരുന്നുണ്ട്. ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ, ഇന്നത്തെ ഊണ് സ്പെഷ്യൽ. അതാണ്ട് ഈ കുഞ്ഞു ബാവയുടെ തപസ്യക്കുട്ടിയുടെ ഇന്ന് ബർത്ത്ഡേ ആണ്. അപ്പൊ ഇന്ന് തപസ്യക്കുട്ടിയാണ് ഇവിടെ ഭക്ഷണ അലമാരയിലേക്ക് ഊണ് വേണ്ട ഊണെല്ലാം കൊണ്ട്. തപസ്യക്കുട്ടി വെച്ചോ, കുഞ്ഞിന്റെ ബർത്ത്ഡേ അല്ലയോ? അതിന്ന് കുഞ്ഞിന്റെ ബർത്ത്ഡേ സ്പെഷ്യൽ ഊണാ കേട്ടോ ഭക്ഷണ അലമാരയിലെ.
ഒരെണ്ണം എടുക്കാം. ഇത് എടുത്ത മോളെ, ആ വെച്ച ചോറൊന്ന് എടുത്ത്
അല്ല, അങ്ങ് വരട്ടെ, നിന്നുകൊണ്ട് ഇങ്ങ് വരാം, ഇങ്ങ് വാ.
എടുത്ത് അപ്പാപ്പനെ കൊടുത്തേ.
വേണ്ട വേണ്ട, അച്ഛനും കൂടെ, ആ അച്ഛനും വേണ്ട വേണ്ട, ഇവിടെ ഇവിടെ ഇവിടെ.
ആ അപ്പാപ്പനെ കൊടുത്തേ. വേണ്ട വേണ്ട വേണ്ട. ഇല്ല, ഇതൂടെ കൊടു. ഈ വെള്ളം കൂടെ കൊടുക്കാം. ഈ വെള്ളം കൊടു. കൊടു കൊടു കൊടു. എന്നാ ഈ ഇതൂടെ കൊടുക്കാം. ഇവിടെ അഞ്ചോ അഞ്ചോ പോലെ അഞ്ചോ. ഈ അപ്പാപ്പന് അതുകൂടെ കൊടു.
കുഴപ്പം വേറെ കാണുന്ന
ഇതൂടെ കൊടുക്കാം മോളെ. ഇത് ആ ആ അപ്പാപ്പനൂടെ കൊടുക്കാം.
എന്ത് നിങ്ങളിങ്ങനെ കൈ കാണിക്കുന്നത് കാണണം.
ഇതാണ് ഇതാണ് ഇതൂടെ കൊടുക്കാം. ഇതൂടെ കൊടുക്കാം അപ്പാപ്പന് കൊടുക്കാം. കൈ രണ്ട് കൈ കൂടെ കൊടുക്കാം.
അത് നിങ്ങൾ മ്യൂസിക് കയറ്റിയാ.
അപ്പോഴേ ഇതേ കണക്ക് ഇപ്പൊ കുഞ്ഞിന്റെ ഇന്ന് കുഞ്ഞിന്റെ ബർത്ത്ഡേ ആയിരുന്നു, അതുകൊണ്ട് സ്പെഷ്യൽ ആയിരുന്നു. അതേ കണക്ക് ഓരോ ദിവസവും ഇവിടെ വീട്ടുകാർക്ക് എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ ഉള്ള ദിവസങ്ങളിൽ അവരായിരിക്കും. അല്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ ഓട്ടോ ടാക്സി കൂട്ടായ്മയായിട്ട് നടത്തുന്ന പൊതിച്ചോറുണ്ട്. ഇന്നിപ്പോ കണ്ടല്ലോ. അപ്പൊ ഞങ്ങളുടെ നേരത്തെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് ഭക്ഷണ അലമാരയുടെ, അത് പല ചില കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ അതിന്റെ ലിങ്ക് കൂടി ഇട്ടേക്കാം. അപ്പോഴേ ഇനിയും ഇതുപോലുള്ള ഞങ്ങളുടെ ഈ ഒരു ഭക്ഷണ അലമാര കണ്ടിട്ടായാലും ഇനിയും ഒരുപാട് ഒരുപാട് ഭക്ഷണ അലമാരകൾ നമ്മളെ കേരളത്തിൽ വരട്ടെ. അപ്പൊ ഇനി തീർന്നില്ല, ഇന്നത്തെ ഈ വീഡിയോ തീരുക. പക്ഷേ ഇനിയും നമ്മുടെ ഭക്ഷണ അലമാരയുടെ ഓരോ ദിവസത്തെയും വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു തരാം. അപ്പൊ ശരി.